മെമ്മറി കാർഡ് പക്ഷെ മിസ്സിംഗ് ആണ്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാര്യം ആ ബസ്സിലെ മെമ്മറി കാർഡാണ്. എന്തുകൊണ്ടാണ് പോലീസ് അന്ന് പരിശോധന നടത്താതിരുന്നത്? പോലീസിന്റെ ഭാഗത്തുണ്ടായ ഗുരുതര വീഴ്ചയല്ലേ?
പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് പിന്നെയല്ലേ പരിശോധിക്കണ്ടേ?
അല്ല, ഇത്ര ഗുരുതരമായ ഒരു ആരോപണം, ലൈംഗിക ആരോ ലൈംഗിക ചേഷ്ട കാണിച്ചുള്ള ഒരു ആരോപണം മേയർ ആ ദിവസം തന്നെ ഉന്നയിക്കുന്നുണ്ട്.
അതെ,
സ്വാഭാവികമായും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ ബസ് അന്ന് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. എന്തിനാണ് എന്തുകൊണ്ടാണ് നാല് ദിവസം വൈകി ആ മെമ്മറി കാർഡ് മിസ്സാകുന്നവരെ കാത്തിരിക്കുന്നത്?
ചോദിച്ചു കഴിഞ്ഞോ? ഇനി ഇടയ്ക്ക് ഇടപെടരുത്. ഈ ചോദ്യം നിങ്ങളെന്താ ഇന്നലെ വരെ ചോദിക്കാത്തെ?
ഇന്നലെ പരിശോധന
അല്ല, പറയട്ടെ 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 പറയട്ടെ. താങ്കൾ തന്നെ ഇപ്പോൾ താങ്കളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ അടർത്തിയെടുക്കുകയാണ്. താങ്കളുടെ സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ അല്ല കേട്ടോ. ഇത്രയും ഗുരുതരമായതെന്ന് താങ്കൾ മൂന്ന് തവണ ഇത്രയും ഗുരുതരം. അപ്പോൾ ഗുരുതരമാണെന്ന് അറിയാമല്ലേ ആരോപണം? എന്തേ ആ ഗുരുതരം മൂന്ന് തവണയെങ്കിലും നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസിൽ കാണിക്കാത്ത ഗുരുതരമായ ആരോപണമാണെന്ന്? അല്ല, അതാ അങ്ങോട്ട് ഏ അങ്ങ് വെയിറ്റ്, അങ്ങ് ചോദിച്ചല്ലോ.
ബോധ്യം വേണ്ടേ? ഇത് അന്വേഷിക്കുന്ന പോലീസിനും ഗുരുതരമാണെന്നുള്ള ബോധ്യം വേണ്ടേ?
ഒരു മിനിറ്റ് കേൾക്കൂ. പോലീസിനല്ലല്ലോ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്.
ഞാൻ ചോദിച്ചത്
അല്ല, ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഞാൻ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ കുറിച്ചാണ്. ഇങ്ങോട്ട് മാത്രം ചോദ്യം അങ്ങനെ കാണണ്ട. ഇതൊരു നിങ്ങൾ കേൾക്ക്. ഒരു ആരോപണം ഉയരുന്നു, താങ്കളിപ്പോൾ ഉന്നയിച്ചതാണ്, താങ്കളിപ്പോൾ സമർത്ഥിക്കുകയാണ്. ഇത് അതീവ ഗുരുതരമാണത്രേ, ആണല്ലേ? arya rajendran ഉന്നയിച്ചത് അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ എന്തേ ഇതുവരെ പറയാത്തെ? ഇപ്പൊ പോലീസിന്റെ പടലേക്ക് ചാരാൻ ഇപ്പൊ അത് ഉന്നയിക്കുന്നല്ലേ? അതെന്ത് സെലക്റ്റീവ്നെസ് ആണ്? ഒരു ജാള്യത തോന്നുന്നില്ലേ? ഒരു ജാള്യത തോന്നുന്നില്ല? ഇത് അതീവ ഗുരുതരമാണെന്ന് മൂന്ന് തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ട് അത് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല? ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല? എന്തേ പറഞ്ഞില്ല? അപ്പൊ അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എൻ്റെ പ്രശ്നം.
എന്റെ ചോദ്യത്തിന് അപ്പോഴും മറുപടി കിട്ടിയിട്ടില്ലേ?
യെസ്. അല്ല, ആ ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം.
അല്ല, ഞാൻ ചോദിച്ചത് പോലീസ് എന്തുകൊണ്ടാണ്
ഇല്ലാതെ നിങ്ങൾ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ? എൻ്റെ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ തൃപ്തികരമായി ഉത്തരം പറ. അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന മൂന്ന് തവണ ഇപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് എന്നോട് പറഞ്ഞ അതീവ ഗുരുതരമായ കാര്യം, ആ അതീവ ഗുരുതരമാണെന്ന വിഷയം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ വാർത്താ സമ്മേളനത്തിന്റെ കാരണം.
മേയറുടേത് ഇന്ന പരാതിയാണെന്നുള്ള കാര്യം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ
റിപ്പോർട്ട് ചെയ്തു അല്ലേ? അത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞോ?
എല്ലാ കാര്യം
നിങ്ങൾ അതീവ ഗുരുതരമായി പറഞ്ഞെന്താ? സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വാഹനം നിർത്തി, അതാണ് നിങ്ങളുടെ അതീവ ഗുരുതരം.
മേയർ പറഞ്ഞ പരാതിയും ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ അതെ, മേയർ പറഞ്ഞ പരാതി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു തർക്കമില്ല.
പക്ഷെ എന്റെ ചോദ്യം
നിങ്ങൾ റിപ്പോർട്ട് ഇല്ലാന്നൊരു കേസ് എനിക്കില്ലല്ലോ, ഇല്ലാന്നൊരു കേസ് ഞാൻ ഉന്നയിച്ചില്ലല്ലോ. എൻ്റെ ചോദ്യം, ഇതിലാദ്യം ഒരു പെൺകുട്ടി വളരെ ആപൽക്കരമാം വിധം ആ അശ്ലീല ആംഗ്യത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ അവർ അത് പറയുന്നത് എന്താ, പ്രതിരോധത്തിലായവർ പിടിച്ചു നിൽക്കാൻ പറയുന്ന നുണയെന്നാണ് നിങ്ങളുടെ ചാനലുകൾ പ്രചരിപ്പിക്കുന്നത്. അതാണ് പ്രചരിപ്പിക്കുന്നത്, അതാണ്. അപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നു, ഒരു വനിത എന്ന നിലയിൽ പറഞ്ഞതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെയും നിങ്ങളുടെയും വാദം ഒന്നാണ്, ഇത് അതീവ ഗുരുതരമായ പ്രശ്നമാണ്. പക്ഷേ ആ ബോധ്യം നിങ്ങളുടെ ചാനൽ മേധാവികൾക്കില്ല. അവിടെ പറഞ്ഞാൽ മതി.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതല്ല എന്റെ ചോദ്യം.
ആ മാധ്യമങ്ങളല്ല,
എന്റെ ചോദ്യം എന്തുകൊണ്ടാണ് പോലീസ് നാല് ദിവസം വൈകി ഈ മെമ്മറി കാർഡ് വേണ്ടി പരിശോധന നടത്തിയെന്നുള്ളതാണ്.
ഏയ് നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ നിങ്ങൾ കേൾക്കൂ. നിങ്ങൾ പോലീസ് എന്തുകൊണ്ട് വൈകി എന്ന് പറയുന്ന കാര്യം നമുക്ക് രണ്ടാമതെടുക്കാം. പോലീ പോലീസിനോടാണല്ലോ ചോദിക്കേണ്ടത്. നിങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണറോ ഡി സി പിയോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരോ നിങ്ങളെ മാധ്യമങ്ങളെ കാണുമ്പോൾ നിങ്ങളത് ചോദിക്കും. ഞാൻ ഉന്നയിക്കുന്ന വിഷയം എന്താ? ഡി വൈ എഫ് ഐയുടെ കൺസേൺ, ഞാൻ ഉന്നയിച്ച കൺസേൺ എന്താണ്? അത് വളരെ ക്ലിയറാണ്. ഒരു സ്ത്രീ പൊതുമധ്യത്തിൽ അശ്ലീല ആംഗ്യഭാഷയ്ക്ക് ഇരയാകുന്നു ഇരയാകുന്നു അത് ഒരു അത് അവരതിനെതിരെ പ്രതികരിക്കുന്നു. അവർ പ്രതികരിച്ചത് മഹാസംഭവം, അധികാരത്തിൻ്റെ ധാർഷ്ട്യം, അധികാരത്തിൻ്റെ ഹുങ്ക്. താങ്കൾ തന്നെ പറഞ്ഞ അതീവ ഗുരുതരമായ പ്രശ്നം ഒരു പ്രശ്നമല്ലാതായി മാറിപ്പോകുന്നു. അതിൻ്റെ യുക്തിയാണ് എൻ്റെ വാർത്താ സമ്മേളനത്തിൻ്റെ അടിസ്ഥാനം. അതിന് സാധൂകരിക്കും വിധം പറഞ്ഞതിന് പ്രത്യേക നന്ദി.
ഒരു സ്ത്രീ ഉന്നയിക്കുന്ന ലൈംഗിക ആരോപണം അത് ഗുരുതരമല്ല എന്നുള്ള അഭിപ്രായമൊന്നും കേരളത്തിൽ ഒരു മാധ്യമപ്രവർത്തകർക്കുമില്ല. പക്ഷെ ആ പരാതി പോലീസിന് മുമ്പിലേക്ക് എത്തുന്നു. കേരള ഇന്ത്യ തിരുവനന്തപുരത്തിന്റെ മേയറുടെ പരാതിയാണ് എത്തുന്നത്. എന്തുകൊണ്ടാണ് എന്നിട്ട് ആ പരിശോധന നടത്താൻ?
പോലീസ് കേസെടുത്തു, പോലീസ് വെറുതെ വിടില്ലല്ലോ.
പക്ഷെ വളരെ നിർണായകമായ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടാണ്.
അല്ല, ഏയ് കേൾക്ക്, നിങ്ങൾ മെമ്മ അതിൻ്റെ അന്വേഷണം വരുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ എന്താണെന്ന്. നിങ്ങൾ ഈ ഒരു ക്രൈമിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ട്, ക്രൈമിനെ കുറിച്ച്, ക്രൈമിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കൽ, അതെല്ലാം പിന്നീടല്ലേ അറിയാൻ പറ്റുള്ളൂ, പിന്നീടല്ലേ അറിയാൻ പറ്റും. അന്വേഷണത്തിന് പിന്നീടല്ലേ അറിയാൻ പറ്റൂ. അത് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ആൻഡ് സീ. ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഈ പോയിന്റ് ഓഫ് ടൈമിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഒരു ഒരു സ്ത്രീ, നിങ്ങൾ മേയർ എന്ന് വിടും, ഞാൻ വീണ്ടും പറയുന്നു, മേയർ മാത്രമല്ലല്ലോ, അവിടെ വേറൊരു സ്ത്രീ കൂടിയുണ്ടല്ലോ.
ഇപ്പോഴും പ്രൈമറി എവിഡൻസ്.
അതെ, വേറൊരു സ്ത്രീ കൂടിയുണ്ടല്ലോ. ആ സ്ത്രീ അത് സംബന്ധിച്ചൊരു പരാതി ഉന്നയിക്കുന്നു. ആ പരാതി ഉന്നയിക്കപ്പെട്ടയാൾ അതിനു സമാനമായ പരാതികൾക്ക് നേരത്തെ ഭാഗമായ ആളാണ്. നിങ്ങൾ ഏത് മാധ്യമ സ്ഥാപനത്തിലെ ആളാണെന്ന് എനിക്കറിയില്ല.
ഏഷ്യാനെറ്റ് ന്യൂസ്.
ആ അവിടെ തന്നെയുള്ളൊരു മാധ്യമ പ്രവർത്തക, ഒരു സീനിയർ മാധ്യമ പ്രവർത്തക ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഒരു അവസാനത്തെ ഭാഗം പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. അതൊന്ന് ആവർത്തിച്ച് വായിക്കണം. അത് ഇങ്ങനെയാണ്. ഞാനാ ഈ ഇതിലെ എൻ്റെ അല്ല, ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല എന്ന് കണ്ടോ, നാട്ടിലുള്ള ചിന്തിക്കുന്ന രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത എല്ലാ വനിതകൾക്കും വനിതാ മാധ്യമ പ്രവർത്തകർക്കും ഉള്ള അഭിപ്രായം തന്നെയാണ് ഞാനിവിടെ ഇരുന്ന് പ്രകടിപ്പിക്കുന്നതെന്ന് കണ്ടോ. ഇങ്ങനെ ഒരാൾക്ക്, ഇങ്ങനെ പൂർവ്വ പശ്ചാത്തലമുള്ള ഒരാൾക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന മാധ്യമങ്ങൾ കൊടുക്കുന്ന അതീവ പ്രാധാന്യം എന്നെ അസ്വസ്ഥനാക്കുന്നു എന്നാണ്. ഏതാണ്ട് ഇതുപോലെയാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ്. നോക്കിയായി സമയം കളയുന്നില്ല, എൻ്റെ ഉണ്ടത്. അത് പ്രതീക്ഷ നൽകുന്നൊരു ചെറിയ കണക്കാണ്. അതൊക്കെ കണ്ടു പഠിക്കുക കേട്ടോ.
സഖാവേ, ഒരു കാര്യം, അതായത് ഈ വാർത്തയുടെ പ്രാധാന്യം ഒട്ടും നഷ്ടപ്പെടാത്ത കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നടന്ന സംഭവം എപ്പോഴാണ് പുറത്തു വരുന്നത് അതടക്കം ഈ നിമിഷം വരെ ഇപ്പോൾ പോലും എം പിയുടെ വാർത്താ സമ്മേളനം അടക്കം ലൈവ് പോകുന്നുണ്ട്.
ആ
അപ്പോൾ അതടക്കം അത്രയും പ്രാധാന്യത്തിൽ ഈ വാർത്ത ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇതിനകത്തെ പ്രൈമറി ഈ വാർ ഈ വാർത്തയുടെ പ്രാധാന്യം ഈ രീതിയിലാണോ നിങ്ങൾ കരുതുന്ന അല്ല നിങ്ങൾ കരുതുന്ന പ്രാധാന്യം അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന അതേ രീതിയിൽ ഓരോ മാധ്യമ സ്ഥാപനങ്ങൾക്കും വാർത്ത ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
എന്താ ഹാൻഡിൽ ചെയ്യുന്നേ? എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നേ? വാർത്ത എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നത്? എന്താ പ്രാധാന്യം? എന്താ വാർത്താ എലമെന്റ്? എന്താ ന്യൂസ് വാല്യൂ അതിൽ വേണ്ട.
പക്ഷേ പൊതുസമൂഹം എന്താണോ പറയുന്നത് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് എന്താണോ അത് അതടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ പറയുന്ന പ്രാഥമികമായിട്ട് ഇതിന്റെ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ രണ്ടുപേരുടെയും ആരോപണത്തിനപ്പുറത്തേക്ക് ഇപ്പോൾ ഇതിന് മെമ്മറി കാർഡ്, ഇതിനകത്ത് സി സി ടി വി ഉണ്ട്, അതിനകത്ത് മെമ്മറി കാർഡ് ഉണ്ട് എന്ന് വിവരം പുറത്തു വരുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ട് എന്നറിയാവുന്ന ഒരു സാഹചര്യത്തിൽ ഇത് പരിശോധിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ പോലീസ് കാണിച്ചത് വീഴ്ചയല്ലേ എന്നാണ് ചോദിക്കുന്നത്.
അങ്ങ് കേൾക്ക്. അല്ല, അങ്ങ് ആ
ഇത് ഒരു മിനിറ്റ്, മറ്റൊരാ ഇപ്പം നിങ്ങൾ നേരത്തെ പറയുന്ന പോലെ ഇതൊരു കോൺഗ്രസ് നേതാവായിരുന്നെങ്കിൽ ഡിവൈഎഫ്ഐ അടക്കം ആരോപിക്കും അത് പരിശോധിച്ചതിൽ വീഴ്ചയുണ്ടായി എന്ന് അപ്പോൾ പറയില്ലേ? അതാണ് ഇവരും ചോദിക്കുന്നത്.
ഇല്ല, അങ്ങനെയെന്ന് നിങ്ങൾ പറയുമെന്ന് ആപേക്ഷിക ചോദ്യം ഉന്നയിക്കണ്ട. നിങ്ങൾ
ആപേക്ഷികമല്ല, സ്വാഭാവികമാണ്. നമ്മൾ നേരത്തെ മുൻകാലങ്ങളിൽ കണ്ട കാര്യമാണ്.
കഴിഞ്ഞോ? ഇനി എനിക്ക് പറയാറ്. യെസ്, അങ്ങ് പറഞ്ഞൊരു കാര്യം, മാധ്യമങ്ങളെല്ലാം വേണ്ടത്ര പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇല്ലാന്ന് ആര് പറഞ്ഞു? മാധ്യമങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആംഗിൾ എന്താണ്? ആംഗിൾ എന്താണ്? താങ്കൾക്ക് സഹോദരി ഉണ്ടെങ്കിൽ താങ്കളുടെ സഹോദരി ഇങ്ങനെയൊരു വിക്റ്റിമാണ് എങ്കിൽ താങ്കളുടെ ആംഗിൾ എന്താകുമായിരുന്നു?
സംശയമില്ല, നമ്മൾ ഇങ്ങനൊരു പ്രശ്നം വന്നാൽ സ്ത്രീക്കൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അത് വ്യക്തിപരമായിട്ടും അങ്ങനെ സംശയമില്ലാത്ത കാര്യമാണ്.
ആ യെസ്. ഇനി അടുത്ത, ഇനി പോട്ടെ, ഞാൻ വ്യക്തിപരമായി ചോദിച്ച ചോദ്യം വിട്ടേക്കൂ. കേരളത്തിലെ ഒരു നടി ആക്രമിക്കപ്പെട്ടു. നമ്മൾ എന്താണ് പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ടത്? ആ നടിയുടെ മുമ്പിൽ രണ്ട് വഴികളുണ്ടായിരുന്നു. ആരും ആരോരും അറിയാതെ അത് മൂടി വയ്ക്കാം, അവർക്കിപ്പോഴും അവരുടെ കരിയറിൽ തുടരാം, അവർക്ക് ഒരു തരത്തിലുള്ള കരിയർ ഡാമേജും ഉണ്ടാകില്ല, അല്ലേ? എന്നാൽ ആ നടി അത് ധീരതയോടെ വിളിച്ചു പറഞ്ഞു. അവരുടെ മുഖാവരണം പോലും മാറ്റി ഒരു ഘട്ടമെത്തിയപ്പോൾ അവർ ഒരു ദേശീയ മാധ്യമത്തിൻ്റെ മുമ്പിലിരുന്നു. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് അവരിപ്പോഴും ഫൈറ്റ് ചെയ്യുന്നു. ഞാൻ അങ്ങോട്ടൊരു കാര്യം ചോദിക്കട്ടെ? ഹലോ, ആ സംഭവത്തിന് വേറെ ഏതാ ദൃക്സാക്ഷി? നിങ്ങൾ ഈ നടിയുടെ കാര്യത്തിൽ, നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ വേറെ ആരാ ദൃക്സാക്ഷി? കേരളം എവിടെ നിന്നു? ഗവൺമെൻറ് ആർക്കൊപ്പം നിന്നു? രാജ്യവും ലോകവും ആർക്കൊപ്പം നിന്നു? ഒരു വിക്ടിം ഒരു പരാതി പറയാം. എന്താ ഇപ്പോഴ ആ അവരുന്നയിക്കുന്ന, ആര്യ ഉന്നയിക്കുന്ന പരാതിയെ സംബന്ധിച്ച് എന്താണ് ഇപ്പോഴത്തെ നിങ്ങളീ പറയുന്ന അതീവ പ്രാധാന്യമുള്ള വാർത്തകളിലെ ആംഗിൾ എന്താണ്? അവർ അവരുടെ അധികാര ദുർവിനിയോഗം നടത്തിയതിന് വെളിച്ചത്ത് വന്നപ്പോൾ, വീഡിയോ പുറത്ത് വന്നപ്പോൾ, പ്രതിരോധത്തിലായപ്പോൾ പറയുന്നൊരു കള്ളമെന്നാണ്. അതല്ലേ പറയുന്നേ? കള്ളമെന്നല്ലേ പറയുന്നേ? അതല്ലേ അതാ അതിനാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്.